നക്ഷത്രങ്ങൾക്കിടയിൽ നിന്നും ഷെയ്ൻ വോൺ ഇങ്ങനെ ചോദിക്കുമെന്ന് സങ്കല്പിക്കുക: ഹേയ് റോയൽസ്, നിങ്ങളിപ്പോൾ എവിടെയാണ്? അതിന് Rajasthan Royalsിന്റെ മറുപടി എങ്ങനെയായിരിക്കും? നിങ്ങൾ എവിടെ വിട്ടോ അവിടെ തന്നെ നിൽക്കുന്നു. ഐ.പി.എൽ ക്രിക്കറ്റിന്റെ ആദ്യ സീസണിൽ ഷെയ്ൻ വോണിന്റെ നേതൃത്വത്തിൽ കപ്പടിച്ചുകൊണ്ടാണ് Rajasthan Royals തുടങ്ങിയത്. പിന്നീട് 16 സീസണുകളിൽ ഒരിക്കൽ പോലും കപ്പുയർത്താൻ രാജസ്ഥാന് സാധിച്ചില്ല. ഏറെ പ്രതീക്ഷയോടെയാണ് ടീം 18-ാം സീസണിന് തയ്യാറെടുക്കുന്നത്. ഇന്ത്യയെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയ രാഹുൽ ദ്രാവിഡ് ടീമിന്റെ പരിശീലകനായി എത്തി. മലയാളി താരം സഞ്ജു സാംസൺ നായകനുമായി. കഴിഞ്ഞ സീസൺ വരെ ലീഗിലെ ഏറ്റവും ശക്തമായ ടീമുകളിലൊന്നായിരുന്നു രാജസ്ഥാൻ. എന്നാൽ താരങ്ങളെ നിലനിർത്തുന്നതിനും ലേലത്തിലും കൈക്കൊണ്ട നടപടികൾ ടീമിനെ കടലാസിൽ ശരാശരിക്കാരാക്കുന്നു. പ്രധാന താരങ്ങളായ Jos Buttler, Ravichandran Ashwin, Yuzvendra Chahal, Trent Boult അടക്കമുള്ളവരെ അവർ കൈവിട്ടു. ലേലത്തിൽ വമ്പൻ താരങ്ങളെ എത്തിക്കാനും സാധിച്ചില്ല. സഞ്ജുവിനൊപ്പം മുൻനിര ബാറ്റർമാരായ യശസ്വി jaiswal, Nitish Rana എന്നിവരെ ആശ്രയിച്ചിരിക്കും ബാറ്റിംഗിലെ കുതിപ്പ്. മധ്യനിരയിൽ ധ്രുവ് ജുറൈൽ, റിയാൻ പരാഗ്, ഷിംറോൺ ഹെറ്റ്മെയർ എന്നിവരുമുണ്ട്. ഇവരും റൺ കണ്ടെത്തിയാൽ കാര്യങ്ങൾ എളുപ്പമാകും. 13-കാരനായ വൈഭവ് സൂര്യവംശി, ശുഭം ദുബെ എന്നിവരും ടീമിലുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ തിളങ്ങിയ ഒരു ബാക്കപ്പ് ബാറ്റർ പോലും ഇല്ല. ഹോം ഗ്രൗണ്ടായ ജയ്പൂരിലെ പിച്ച് സ്പിന്നിനെ തുണയ്ക്കും. അത് മുതലെടുക്കാൻ വനിന്ദു ഹസരംഗ, മഹേഷ് തീക്ഷണ എന്നീ ലങ്കൻ സ്പിന്നർമാരെ ടീമിലെത്തിച്ചു. അശ്വിൻ ചാഹൽ കൂട്ടുകെട്ടിന് പകരമാകാൻ ഇവർക്ക് കഴിയും. ഇടവേളയ്ക്ക് ശേഷം ടീമിൽ തിരികെ എത്തിയ ജോഫ്ര ആർച്ചറാണ് പേസ് അറ്റാക്ക് നയിക്കുക. ലേലത്തിന് മുൻപ് നിലനിർത്തിയ സന്ദീപ് ശർമ്മ, ചെന്നൈ സൂപ്പർ കിങ്സ് മുൻ താരം തുഷാർ ദേശ്പാണ്ഡെ, ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച യുധ്‌വീർ സിംഗ് എന്നിവയും ഡഗൌട്ടിലുണ്ട്. ഇടവേളയ്ക്ക് ശേഷം ടീമിൽ തിരികെ എത്തിയ ജോഫ്ര ആർച്ചറാണ് പേസ് അറ്റാക്ക് നയിക്കുക. ലേലത്തിന് മുൻപ് നിലനിർത്തിയ സന്ദീപ് ശർമ്മ, ചെന്നൈ സൂപ്പർ കിങ്സ് മുൻ താരം തുഷാർ ദേശ്പാണ്ഡെ, ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച യുധ്‌വീർ സിംഗ് എന്നിവരും ഉണ്ട്. ഫസൽ ഹക്ക് ഫാറൂഖി, ക്വേന മഫാക്ക എന്നിവരാണ് മറ്റു വിദേശ പേസർമാർ.